പാലക്കാട് വന്നിട്ട് നല്ലൊരു ബിരിയാണി കഴിക്കണം പറഞ്ഞു വെച്ചാൽ എവിടെ പോണം?
അത് നമ്മളെ എൻ എം ആറിൽ പോവാം.
അതേ ഗെയ്സ്, നമ്മൾ ഇന്ന് പാലക്കാടിലെ ഏറ്റവും one of the best biryani സെൻറ്ററിലേക്കാണ് വന്നിട്ടുള്ളത്, എൻ എം ആർ ബിരിയാണി സെൻറ്റർ. ഏതൊരു നാടിനും അവരുടെ തനതായ ശൈലിയിലുള്ള ബിരിയാണികൾ ഉണ്ടാവും. ഹൈദരാബാദിന് ഹൈദരാബാദി ബിരിയാണി പോലെ, കണ്ണൂരുകാർക്ക് തലശ്ശേരി ബിരിയാണി പോലെ, പാലക്കാടിന് സ്വന്തം നൂർ മുഹമ്മദ് റാവുത്തർ ബിരിയാണി അഥവാ എൻ എം ആർ ബിരിയാണി. നമ്മളൊരു ബീഫ് ബിരിയാണിയും ഒരു ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞത്. ബിരിയാണിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ തനതായ റാവുത്തർ ശൈലിയിലുള്ള ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പാലക്കാട് എൻ എം ആറിന് മൂന്നോ നാലോ ഔട്ട്ലെറ്റുകളുണ്ട്. എന്നാൽ ഞങ്ങൾ വന്നിട്ടുള്ളത് അവരുടെ ഓൾഡ് എൻ എം ആറിലേക്കാണ്. അതാണ് എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്നത്.